നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇത് നിങ്ങൾക്കുള്ള റീഡിങ്സ് ആണ്. നിങ്ങളുടെ ജീവിത പുരോഗതിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങളുടെ കറൻറ്റ് സമയത്തെ ബേസ് ചെയ്തും നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത, കരിയറിലേക്കുള്ള മാറ്റങ്ങൾ, കരിയർ പാതയിൽ എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ എന്തൊക്കെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്തൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും കണക്റ്റ് ചെയ്താണ് നമ്മൾ റീഡിങ്സ് എടുക്കുന്നത്. നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങളുടെ പ്രസൻറ്റ്, നിങ്ങളുടെ പാസ്റ്റ്, ഇതെല്ലാം ഇതിൽ കണക്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീഡിങ്സ് റെസനേറ്റ് ആവാൻ നിങ്ങളുടെ എനർജിയെ നിങ്ങൾ റീഡിങ്സിൽ കണക്റ്റ് ചെയ്യുക. ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ റീഡിങ്സ് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രസൻസ് ഉണ്ടാവണം. നിങ്ങൾക്കിതിനകത്ത് നിന്നും പോസിറ്റീവാകുന്ന എനർജി കണക്റ്റഡ് ആവുകയും നിങ്ങൾക്ക് അതനുസരിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യണമെങ്കിൽ, കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിത പുരോഗതിക്ക് നിങ്ങൾ തന്നെ പ്രയത്നിച്ചേ പറ്റൂ. മറ്റാർക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. അഫർമേഷൻസ് എഴുതുക, റൈറ്റ് ഹീലിംഗ് ചെയ്യുക. റൈറ്റിംഗ് ഹീലിംഗ് ചെയ്ത് നമ്മുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും പോസിറ്റീവാക്കുക. നെഗറ്റീവാകുന്ന ചിന്തകളും സങ്കടങ്ങളെയും മറ്റു പ്രശ്നങ്ങളെയും ട്രോമ ട്രോമാപരമാകുന്ന എല്ലാ കാര്യത്തെയും നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ ചിന്തകളിൽ നിന്നും എടുത്തു ദൂരെ കളഞ്ഞ് നിങ്ങൾ ഫ്രഷായി തീരുക. അതിനാണ് റൈറ്റ് ഹീലിംഗ് ചെയ്യാൻ പറയുന്നത്. അതിനുശേഷം നിങ്ങൾ അഫർമേഷൻസുകൾ എഴുതി സൂക്ഷിക്കണം. അക്ഷരങ്ങളുടെ മാജിക് എന്താണെന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്ര രൂപയാണോ ഒരു മാസം വേണ്ടത്, നമ്മൾ കടത്തെയും പണയത്തെയും ഒന്നും നിങ്ങൾ കണക്റ്റ് ചെയ്യരുത്. ഒരു മാസം എത്ര രൂപയാണോ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് സമാധാനപരമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടത്, അത് അഞ്ച് ലക്ഷമായിക്കോട്ടെ, പത്ത് ലക്ഷമായിക്കോട്ടെ, ഒരു ലക്ഷമായിക്കോട്ടെ, അത് ഇന്ന തീയതിയിൽ എനിക്ക് ലഭിച്ചതിന് ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് തന്നെ നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. അതുപോലെ നിങ്ങൾ ഏത് പൊസിഷനിലാണ് കരിയർ പാതയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, ഏത് കരിയറാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതും നിങ്ങൾക്ക് വന്നു ഇന്ന സമയത്തിനുള്ളിൽ എത്തി എന്ന് പറഞ്ഞ് തന്നെ നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. ഇലവൻ ഇലവൻ ടെക്നിക്ക് തന്നെ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മറുപടി ലഭിക്കണമെങ്കിൽ, അതായത് പതിനൊന്ന് പ്രാവശ്യം ഒരു ദിവസം അത് എഴുതണം. പിന്നെ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങളുടെ ആവശ്യം എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിൽ വേണം അഫർമേഷൻസ് എഴുതാൻ. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളുടെ വിവാഹ തടസ്സം, ജോലി തടസ്സം, ഹെൽത്ത് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ, നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കുണ്ടെങ്കിലും നിങ്ങൾ ഒരാൾ എഴുതിയാൽ മതി. അത് പോസിറ്റീവാണെന്ന രീതിയിൽ എഴുതണം. പൂർണ്ണമായും ആരോഗ്യവാനായി തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടിയും ആക്റ്റീവായിട്ടും പ്രവർത്തിക്കാൻ സാധിക്കുന്നു. പൂർണ്ണ ആരോഗ്യവതിയാണ്, ആരോഗ്യവാനാണെന്നുള്ള രീതിയിൽ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ചെയ്യുന്നതായിട്ട് കാണണം. ചിലർ പറയും ഫോണിന് അഡിക്റ്റഡ് ആയിട്ടുണ്ട്, എൻ്റെ മക്കൾ രാത്രിയിൽ പുറത്തു പോകുന്നു, അനുസരിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നു. ഇതെല്ലാം മാറ്റിയെടുക്കാൻ നിങ്ങൾക്കുടെ അഫർമേഷൻസ് കൊണ്ട് നൂറ് ശതമാനം സാധിക്കും. നിങ്ങളത് എഴുതണം. നിങ്ങളുടെ മക്കൾ ഏത് രീതിയിലാണ് വളരേണ്ടത്, എത്ര നല്ല കുഞ്ഞുങ്ങളായിട്ടാണ് വളരേണ്ടതെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അവരുടെ ജീവിത വിജയം ഏത് പൊസിഷനിലൂടെ കടന്നു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളത് എഴുതുക മക്കളെ. ഒരു ബുക്ക് മേടിച്ചൊന്ന് എഴുതണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. അത് നിങ്ങൾ അഫർമേഷൻസ് എഴുത്. നിങ്ങളുടെ അക്ഷ അക്ഷരങ്ങൾ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പവർ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. നമുക്കിപ്പം എനിക്കിപ്പം നമ്മുടെ വാട്സപ്പിൽ കുറേ പേര് കഴിഞ്ഞ ദിവസം ഒരു മോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ബുദ്ധിമുട്ടി നിന്ന് ആ രാത്രിയിലാണ് എന്നെ വിളിച്ച് കരയുന്നത്. കൃഷ്ണമ്മ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ മരിച്ചു കളയും, എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഇന്ന കാര്യമൊന്ന് ഇന്ന് രാത്രി ചെയ്യ്, കുറച്ച് സമയത്തേക്ക്, എത്ര മണിക്ക് മുമ്പാണ്, മോൾക്ക് ഇപ്പോൾ പത്ത് മണിക്കാണ് ക്യാഷ് കൊടുക്കേണ്ടതെങ്കിൽ നീ അതിന് ഒമ്പത് മണിക്ക് ആ ക്യാഷ് കിട്ടി എന്ന് പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞു. ഇന്നിപ്പോൾ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നലെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ക്യാഷ് കിട്ടി. എനിക്കത് നിങ്ങൾക്ക് ഷോർട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടണം എന്നുണ്ട്, പക്ഷേ എനിക്കതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. ഈ വോയിസ് എടുത്ത് വാട്സപ്പിലെ വോയിസ് എടുത്ത് നമുക്കങ്ങനെ യൂട്യൂബിനകത്ത് ഇത് ഇടുന്നത് എനിക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുറേ ആളുകളുടെ ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നേനെ. കാരണം കുറച്ചും കൂടി ഒരു പ്രചോദനമാകും, അതായത് വിശ്വാസമാകും. കാരണം എല്ലാത്തിനെയും നമുക്ക് സംശയദൃഷ്ടിയിൽ കാണുന്ന ഒരവസ്ഥയാണല്ലോ ഇന്നത്തെ കാലത്ത്. ഏതാണ് ശരി ആരാണ് ശരിയെന്നൊന്നും ഒരു ഉറപ്പില്ലാത്ത ഒരു ലൈഫിലൂടെയാണ് നമ്മൾ പൂർണ്ണമായിട്ടും എല്ലാവരും കടന്നു പോകുന്നത്. അതുകൊണ്ട് നമുക്കതൊന്ന് പറയാൻ എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, അത്രയും രൂപ കിട്ടിയതിൽ അത്ഭുതം തോന്നി. കാരണം ഒരിക്കലും വിശ്വസിച്ചില്ല. വിശ്വാസമില്ലാണ്ടത് ചെയ്തിട്ട് കിട്ടിയപ്പം നമ്മൾ വിശ്വാസത്തോടു കൂടി ഒന്ന് ചെയ്ത് നോക്കിയാൽ, സംശയത്തോടു കൂടി ചെയ്യുന്നതൊന്നും നമുക്ക് ഫല ഫലപ്രദമാകില്ല. അപ്പം അത് ലഭിക്കാനുള്ളതായിരുന്നു, കുറച്ച് ടെൻഷൻ അടിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പം പ്രപഞ്ചം കാണും, പ്രപഞ്ചം കേൾക്കും. നൂറ് ശതമാനം ഞാൻ പറയട്ടെ, എപ്പോഴും പ്രപഞ്ചം നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ നെഗറ്റീവ് പറയുമ്പോഴും അത് അനുഗ്രഹിച്ച് തന്നെ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറയും. നിങ്ങൾ പോസിറ്റീവാണ് പറയുന്നെങ്കിലും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറയും. അപ്പം നിങ്ങൾ എന്താണ് പറയേണ്ടത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കേണ്ടി വരും. നെഗറ്റീവാണോ പറയേണ്ടത്? മറ്റൊരാളെ ശപിച്ചാലും അത് നമ്മളിലേക്ക് തന്നെ ഒരു തിരമാല പോലെ തിരിച്ചു വരും. മറ്റൊരാളെ ദ്രോഹിച്ചാലും അത് നമ്മളിലേക്കൊരു തിരമാല പോയി വരുന്നത് പോലെ തിരിച്ച് നമ്മളിലേക്ക് വരും. അതുപോലെ എന്തു പ്രവൃത്തി നമ്മൾ ചെയ്തോ, നന്മ ചെയ്തോ, നമ്മളൊരാൾക്കൊരു നേരത്തെ ആഹാരം കൊടുത്തോ, അത് നമ്മുടെ തലമുറയ്ക്കൂടി നാളെ ഉപയോഗപ്രദമാകും. നമ്മൾ തെറ്റ് ചെയ്തോ, അത് നമ്മുടെ തലമുറയോട് ചെയ്യുന്ന ശിക്ഷയാണ്. കാരണം ചിലരുടെയൊക്കെ നമ്മൾ റീഡിങ്സ് എടുക്കുമ്പം, പൂർവ്വകർമ്മ എടുക്കുമ്പം പേരൻസ് പാസ്റ്റിലെ ആളുകൾ ചെയ്തു വെച്ചതിനെ ബേസ് ചെയ്ത് അവരിപ്പം അനുഭവിക്കുന്ന എക്സ്പീരിയൻസ്, ഇവരൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇപ്പം നിൽക്കുന്ന ഈ ഒരു തലമുറ. പക്ഷേ പാസ്റ്റിലുള്ളവർ ചെയ്തതിൻ്റെ ഫലം ഇപ്പോൾ ഉള്ളവർ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓർക്കണം, ഒരു തെറ്റും ചെയ്ത് ഞങ്ങൾ എന്തിനാ ഇത് അനുഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുഭവിച്ചേ പറ്റുള്ളൂ. അതാണ് ബ്ലഡ് റിലേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ആ രക്തത്തിൽ കലർന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അത് പോന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മൾ ഇനി എന്ത് ചെയ്യണം? തെറ്റ് ചെയ്യാത്ത വിധം നമ്മുടെ നമ്മുടെ അടുത്ത നെക്സ്റ്റ് തലമുറയെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് ഹീലിങ്ങിലേക്ക് പോകുക. നമ്മൾ ഹീലിംഗ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് അടുത്ത തലമുറയെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളിലൂടെ അത് അവസാനിക്കട്ടെ എന്ന് ചിന്തിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ, ഇപ്പോൾ പറഞ്ഞതുപോലെ പൂർവിക കർമ്മ, പാസ്റ്റ് ലൈഫ് കർമ്മ, ഈ കർമ്മയെ പൂർണ്ണമായിട്ടും കളയാനുള്ളതാണ് നമ്മൾ ഇട്ടിരിക്കുന്ന മണി അഫർമേഷൻസ്. അതെന്നും ചൊല്ലണം. നൂറ്റിയെട്ട് തവണ അത് ചൊല്ലുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറി മറിയും. അതുപോലെ വരാഹി മന്ത്രം ഇട്ടിരിക്കുന്നതും ശത്രുദോഷം, അതുപോലെ ജീവിത തടസ്സങ്ങൾ, പെട്ടെന്ന് തന്നെ കാര്യപ്രാപ്തി, പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യം സാധ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ് ഇട്ടിരിക്കുന്നത്. അത് മുന്നൂറ്റി എട്ട് തവണയാണ് നമ്മൾ ഉരുവിടുകയോ എഴുതുകയോ ചെയ്യുമ്പോഴാണ് ഫലം വരുന്നത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇരുപത്തൊന്ന് ദിവസം മുപ്പത്തെട്ട് ദിവസം എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് മാക്സിമം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ ദിവസവും എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു അതിൻ്റെ കൂട്ടത്തിൽ ഇതും ചെയ്തിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മൾ പോലും അറിയാതെ നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിച്ച് പൊയ്ക്കോളും. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സിന് ഇഷ്ടമുള്ള ഒരാളിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുത്ത് കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. ഇതൊക്കെയാണ് കേട്ടോ നിങ്ങളുടെ ജോലികൾ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ടെൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പൂർവിക എനർജിയുടെ പ്രസൻസ് തന്നെയാണ്. എന്താണെങ്കിലും ഇതിനകത്ത് ഫിനാൻഷ്യൽ അബണ്ടൻസ്, സാമ്പത്തിക ഭദ്രത, ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ ഒരു ഇമോഷണൽ ബാലൻസ് ഒക്കെ കുറച്ച് മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെയൊക്കെ നിങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ രീതിയിലും അനുഗ്രഹങ്ങളും ഉണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നുണ്ട്. നിങ്ങളെ എക്സ്പി നിങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളെ പ്രൊ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നവർക്കെല്ലാം ഒരു ഹാപ്പിനെസ് എനർജി, ഒരു ഹാപ്പി മൂമെൻറ്റ്സ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് പൂർവിക സ്വത്തൊക്കെ അനുഭവിക്കാനുള്ള യോഗം വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് എന്നാ പാകം വെപ്പും കാര്യങ്ങളുമൊക്കെ ഉടനെ തന്നെ സാധ്യമാകാം. സാമ്പത്തികപരമാകുന്ന ചില സപ്പോർട്ടുകൾ ഫാമിലിയിൽ നിന്നും പേരൻസിൽ നിന്നും, അതായത് ഒരു ഗാർഡിയൻ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ക്രിയേറ്റിവിറ്റി, പുതിയ ചില തുടക്കങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഫാമിലിയിൽ നിന്നും പേരൻസിൽ നിന്നൊക്കെ ഒരു സപ്പോർട്ട് വരുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്നൊരു സപ്പോർട്ട്, കെയറിങ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വില കൽപ്പിക്കുന്നുണ്ട്. നിങ്ങളെക്കൊണ്ട് സാധ്യം എന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ പേരൻസിൻ്റെയൊക്കെ ഇടയിൽ വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. കാര്യങ്ങളെല്ലാം വളരെയധികം കൂടി കാണുക. അതായത് പക്വതയില്ലായ്മ അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണമില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തൊന്ന് മാറ്റുക കേട്ടോ. ഇന്നത്തെ ദിവസത്തിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഫാമിലിപരമാകുന്ന ചില ഹാപ്പിനെസ്, ഹാപ്പി മൂമെൻറ്റ്സ്, എല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ പറ്റുന്ന നിമിഷങ്ങൾ ഉണ്ടാവാൻ പോകുന്നുണ്ട്. ഫിനാൻഷ്യലി ഒരു അബണ്ടൻസ്, ഒരു ഫിനാൻഷ്യൽ സാമ്പത്തിക ഭദ്രത വരുന്നുണ്ട്. കുറച്ച് സന്തോഷവും സമാധാനവുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫോക്കസ് ചെയ്യുക കേട്ടോ. എന്തിനെയാണെന്നറിയാമോ? സാമ്പത്തികത്തെയും ഫോക്കസ് ചെയ്യണം, നിങ്ങളുടെ പൊസിഷനെയും ഫോക്കസ് ചെയ്യണം. നിങ്ങളുടെ സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ ഇരിക്കുന്നവരാണെങ്കിൽ, ബിസിനസ് സംബന്ധമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് സെൽഫ് ഡിസിപ്ലിനിലേക്ക് വരണം. ഒരു എന്താ പറയുക, പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണണം. കൺട്രോളിങ് ആൻഡ് മാനേജിങ് എനർജിയിലേക്കൊക്കെ വരണം. കൂടാതെ ഒരു ലോങ് ടൈം സക്സസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വെൽത്തിനെ, ഫിനാൻസിനെ നിങ്ങൾ കയറി കെയർ ചെയ്യുന്നത് വളരെ പോസിറ്റീവായിട്ടായിരിക്കണം. ഇന്നത്തെ ദിവസം ഒരു ഫോക്കസ്ഡ് എനർജിയാണ് കേട്ടോ. ഇന്ന് കുറച്ച് കാര്യപ്രാപ്തിയോടു കൂടി ദീർഘവീക്ഷണത്തോടു കൂടി നിങ്ങൾക്ക് കാര്യങ്ങളെ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന പലരിൽ നിന്നുമുള്ള ഒരു ചേഞ്ചിങ്ങോ, നിങ്ങൾ ഇന്ന് ഒറ്റയ്ക്ക് കുറച്ച് കാര്യങ്ങളെ നേരിടേണ്ടി വരുന്നുണ്ട്. പുതിയ ചില ആശയങ്ങളൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. ലൈഫിൽ എന്തൊക്കെയാ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം നിങ്ങളിൽ ഉണ്ടായിരുന്നു. അതിനുവേണ്ട മാർഗങ്ങൾ നിങ്ങളിലേക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. പുതിയ ചില ആശയങ്ങൾ, ഐഡിയാസുകൾ നിങ്ങൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ഒരു സിറ്റുവേഷൻ, പുതിയൊരു ഡോർ ഓപ്പണിംഗ് ആവുന്നു നിങ്ങളുടെ ബ്രെയിൻ എനർജിയെ ബേസ് ചെയ്ത്, നിങ്ങളുടെ ചിന്തകളെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് കുറച്ച് ഐഡിയോളജിക്കലാകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പുതിയ ഒരു ചുവടുവയ്പ്പിൻ്റെ, പുതിയൊരു മാറ്റത്തിൻ്റെ സമയമാണ് ഇന്നു മുതൽ നിങ്ങളുടെ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നായിരിക്കണം പോരാടേണ്ടി വരുന്നത്. പക്ഷെ നിങ്ങൾ അതിന് തയ്യാറാണ്, നിങ്ങൾക്ക് ഭയമില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇന്ന് ചിലർക്കൊക്കെ ഒരു ചാരിറ്റിയൊക്കെ ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. സാമ്പത്തികം കൊടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലയിടങ്ങളിൽ നിങ്ങൾക്ക് ഇച്ചിരി ജസ്റ്റിസ്, ഒന്ന് എന്താ പറയുക, ഒരു നീതി നടപ്പിലാക്കേണ്ടി വരുന്ന, അതായത് നീതിബോധത്തോടു കൂടി ഇന്നത്തെ ദിവസം ചില വ്യക്തികളോട് പെരുമാറേണ്ടി വരുന്നുണ്ട്. ചിലപ്പെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഇന്ന് കാണുന്നുണ്ട്. അതുപോലെ ആർക്കൊക്കെയോ ഒരു ചെറിയ സപ്പോർട്ടും സഹായവും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് ലോണിനോ ചിട്ടിക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും എവിടെന്നെങ്കിലും നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾക്കാണെങ്കിൽ കുറച്ച് ആളുകളിലേക്ക് അത് കണക്റ്റഡ് ആകുന്നുണ്ട്. കുറച്ച് ആളുകൾക്ക് കുറച്ച് കാലതാമസവും കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഫോക്കസ് ചെയ്യുക എന്നാണ് പറയുന്നത്. എന്ത് സിറ്റുവേഷൻസ് ആണെങ്കിലും വിട്ട് കളയരുത്, നിങ്ങളതിനെ പിന്തുടരുക കേട്ടോ. അതുപോലെ ചിലർക്കൊരു എഫേർട്ട് എടുത്ത കാര്യത്തിൽ ഇന്നൊരു ഹാർട്ട് ബ്രോക്കൺ വരുന്നുണ്ടല്ലോ. ഒരു നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ ബേസ് ചെയ്താണ് ചെറിയൊരു ഹാർട്ട് ബ്രോക്കൺ. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിനനുസരിച്ചുള്ളൊരു പ്രതിഫലം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിനെ ബേസ് ചെയ്ത് ചെറിയൊരു ബ്ലോക്കേജ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് വിശ്വസിച്ചിരുന്നിടത്ത് നിന്നും ചിലപ്പോൾ അത് ജോലി സംബന്ധമായിട്ടാവാം, ബിസിനസ് സംബന്ധമായിട്ടാവാം, ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നത്തിൻ്റെ പുറത്തൊരു വെല്ലുവിളി നേരിടേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വിശ്വസിച്ചിരുന്നൊരിടത്ത് നിന്നും നിങ്ങൾക്കൊരു നീതി ലഭിക്കാതെ പോകുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു തിരിച്ചടി, അല്ലെങ്കിൽ നിങ്ങളോട് മറുത്തു പറയുന്ന നോ എന്ന് പറയുന്ന അത് കേൾക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് ഇന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ഇനിയുമുണ്ട്. നിങ്ങൾ ഒന്നിൽ തന്നെ ഹോൾഡ് ചെയ്ത് പിടിക്കാതെ നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങൾക്കുള്ള അവസരങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുക. ഒരു നഷ്ടം ഒരിക്കലും അതൊരു നഷ്ടമല്ല, ചിലപ്പെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് ലാഭത്തിന് കാരണമാകുമെന്നാണ് പ്രപഞ്ചം നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഒരു ഫീലിംഗ് സ്റ്റക്നെസ് തന്നെയാണ് കേട്ടോ. ഒരു ട്രാപ്പ് എനർജി പോലെ സ്വയം ഇങ്ങനെ വിശ്വാസമില്ലാതെ, അല്ലെങ്കിൽ സ്വയം നമുക്ക് നമ്മളോട് തന്നെ കൊടു നമുക്ക് തന്നെ കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ജീവിത പുരോഗതി എന്ന് പറയുന്നത് നമ്മുടെ കോൺഫിഡൻസ് ആണ്. എനിക്ക് സാധ്യമാണ്, എനിക്ക് സാധ്യമാണ് എന്നുള്ള ആ ഒരു ചിന്ത നമ്മളിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, ഏറ്റവും താഴ്ന്ന സിറ്റുവേഷൻസിലായിക്കോട്ടെ നമ്മൾ നിൽക്കുന്നത്, നമ്മുടെ ചിന്തകൾ ഏറ്റവും ഉയർന്നതാണെങ്കിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ മിറാക്കിൾ സംഭവിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് ചിന്തകളെ സ്വയം ചുറ്റും ബന്ധിപ്പിച്ച് അവിടെ ഒരു സേഫായിട്ട് ഒരു കംഫോർട്ട് സോണ് പോലെ പ്രശ്നങ്ങൾക്കുള്ളിൽ നിൽക്കുകയാണ് നിങ്ങളിൽ കുറച്ച് ആളുകൾ. പ്രശ്നങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് അതൊരു കംഫോർട്ട് സോണാണ്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട, വരുന്നത് വരട്ടെ, എനിക്ക് വരുന്നത് മൊത്തം ഞാൻ ഏറ്റുവാങ്ങിക്കോളാം, എന്നെ പറയുന്നത് മൊത്തം പറഞ്ഞോട്ടെ, എനിക്ക് നഷ്ടപ്പെടുന്ന മൊത്തം നഷ്ടപ്പെട്ടോട്ടെ എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന കുറച്ച് ആളുകളുടെ എനർജിയാണ്. നൈറ്റൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. വളരെയധികം ആൻസൈറ്റിയും ഡിപ്രഷനും ഭയവും ഒക്കെ നിറച്ചു വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ റൈറ്റ് ഹീലിംഗ് ചെയ്യണം മക്കളെ. നിങ്ങൾ റൈറ്റ് ഹീലിംഗ് ചെയ്ത് ഓരോ പ്രശ്നങ്ങളും എടുത്ത് എടുത്ത് എഴുതി എഴുതി നമ്മളുടെ ചിന്തകളിൽ നിന്ന്, നമ്മളുടെ ബ്രെയിൻ നമ്മളെ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ മനസ്സുകൊണ്ട് ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ ജീവിതം. ഒരിക്കലും നിങ്ങൾ ഈ ഒരു സറണ്ടർ, തോറ്റ് നിൽക്കരുത്. നിങ്ങൾ തോൽക്കാനുള്ളതല്ല, നിങ്ങൾക്ക് വിജയിക്കാനാണ് ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്. പ്രശ്നങ്ങൾ വരണം, അതിനെ ഒരു പുഞ്ചിരിയോടുകൂടി ചിരിച്ചുകൊണ്ട് ചെറിയ വിട്ടുവീഴ്ചകളോടുകൂടി നമ്മളതിനെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് കടന്നുപോയാൽ മാത്രമാണ് നമുക്ക് എന്ത് വിജയമെന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു സമാധാനം എന്ന് പറയുന്ന ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത്രത്തോളം മാനസിക വിഷമം അനുഭവിച്ച് സ്വയം ബന്ധിച്ച് സ്വയം ഉറക്കം നഷ്ടപ്പെടുത്തി നിങ്ങൾ ഒരു കാരണവശാലും നിൽക്കരുത്. സറണ്ടർ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സാക്ഷിക്ക് മുന്നിൽ മാത്രമായിരിക്കണം. ഫീലിംഗ് സ്റ്റക്നെസ്, സാറ്റിസ്ഫൈഡ് അല്ലാത്ത സിറ്റുവേഷൻസുകളെ എല്ലാം ഒരു ചെറു ചിരിയോടുകൂടി മുന്നോട്ടേക്ക് കടന്നു പോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ബന്ധനം പോലുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ്. സ്ലീപ്പിംഗ്, ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല, എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കാണുകയും മനസ്സിന് ഭയവും അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആൻസൈറ്റി എനർജിയിലൊക്കെ നിങ്ങൾ പെട്ട് നിൽക്കുകയാണ്. ഒന്നും സാധ്യമല്ല, എല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടേ വരികയുള്ളൂ. നിങ്ങൾ ചിന്തിക്കുന്നതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടപടിയുള്ളതല്ല, മറ്റൊന്നാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അത് നിങ്ങൾ പിന്നീട് അത് ഓർത്ത് ദുഃഖിക്കേണ്ടി വരും. ഒരു പക്ഷേ ആരെങ്കിലുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായതാവാം കേട്ടോ. ഇന്നലത്തെ ദിവസം നിങ്ങൾ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി പോലെ നിങ്ങൾക്ക് തോന്നുന്നു. അതായത് നിങ്ങൾക്കത് തെറ്റുപറ്റിയെന്നുള്ളൊരു തോന്നലായിരിക്കും, ഒരു ഇംബാലൻസിങ് എനർജി ആവാം. പക്ഷെ അത് ക്ലാരിറ്റി ആവും കേട്ടോ. ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റും, നീതിപൂർവം കാര്യങ്ങൾ കടന്നു പോകും, നിങ്ങളുടെ ഭാഗം വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് കാണുന്നത്. അപ്പോൾ ആ നെഗറ്റീവ് ചിന്തകളെ റൈറ്റ് ഹീലിംഗ് ചെയ്ത് എടുത്ത് കളയുക. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് അഫർമേഷൻസ് ആയിട്ട് എഴുതുക. The hermit എനർജിയാണ് കേട്ടോ. ആ ഒരു ബന്ധനത്തിൽ നിന്ന് ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക കേട്ടോ. ഒന്നിലേക്കും ചെന്ന് ചാടാതെ അതിൻ്റെ തന്നെ എനർജി കണക്ട് ചെയ്താണ് വരുന്നത്. ഒരു സെൽഫ് കോൺഫിഡൻസിൽ വരിക കേട്ടോ. സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ്. ഇരയാക്കപ്പെട്ടു, അതായത് ചതിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നും പുറത്ത് കടന്നിട്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യുക കേട്ടോ. മറ്റുള്ളവരിലേക്ക് പ്രതീക്ഷ അർപ്പിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ തകർച്ചകൾ വരുന്നത്. നമ്മൾ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ ഫോക്കസ് ചെയ്ത് പോകുക. നമ്മളിലേക്ക് വരുന്നവർ വരട്ടെ, നമ്മളിൽ നിന്ന് പോകുന്നവർ പോകട്ടെ. വരുന്നവരുടെയും പോകുന്നവരുടെയും ലിസ്റ്റ് എടുക്കാൻ നിൽക്കാതെ നിങ്ങൾ നിങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അതേ ആ സമയങ്ങൾക്കനുസരിച്ച്, ഓരോ സമയത്തിനനുസരിച്ച് നിങ്ങൾ മാറ്റങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കടന്നു പോകുക കേട്ടോ. അതോടുകൂടി ലൈഫിൽ മാറ്റം വരും. ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ഒരു ലേഡിയുടെ പ്രസൻസ് നിങ്ങളെ വളരെ ശക്തമായിട്ട് എതിർത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ശക്തമാകുന്ന ഫൈറ്റിങ്ങോ നടത്തുന്നുണ്ടെങ്കിൽ, അതും നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധയോടുകൂടി തന്നെ നിൽക്കുക. മറ്റാരോടെങ്കിലും നിങ്ങൾക്കൊരു സഹായം വേണ്ടി വന്നാൽ ചോദിക്കാം. പക്ഷെ നിങ്ങൾ ആലോചിച്ച് മാത്രമേ അതിനും ഇറങ്ങാവുള്ളൂ. കാരണം എല്ലാവരും എപ്പോഴും ഒരുപോലെ ആയിരിക്കുകയില്ല. നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊരു നല്ല ഗൈഡൻസ് നൽകുന്ന, നിങ്ങൾക്കൊരു നല്ല സപ്പോർട്ടിങ് നൽകുന്നവരുമായിട്ട് മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് കണക്ട് ചെയ്ത് പോവുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് ഒക്കെ ടെൻഷനാണ്. മൊത്തത്തിൽ ടോട്ടലി ഒരു കോൺഫ്ലിക്റ്റാണ്, നെഗറ്റീവാണ് എനർജികൾ മൊത്തം വന്ന് നിൽക്കുന്നത്. കാരണം നിങ്ങളൊന്ന് ഡൗൺ ആയിട്ടുണ്ട്. മറ്റെവിടെ നിന്നൊക്കെയോ ആരുടെയൊക്കെയോ ഫാദർ എനർജിയുടെയൊക്കെ ഒരു ശക്തമാകുന്ന എതിർപ്പ് കാണുന്നുണ്ട്. പാർട്ട്ണർ എനർജിയെ ബേസ് ചെയ്ത് ചില പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നു. അതായത് കളയാനും പറ്റുന്നില്ല, എന്നാൽ അത് ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് ഉപയോഗിച്ച് ലൈഫിനെ കണക്ട് ചെയ്ത് പോകാനും പറ്റാത്ത ചില പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല രീതിയിൽ വിശ്വാ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ തീരുമാനമെടുത്ത് പോകുക. ഒരു പക്ഷേ ഫാദർ എനർജി എതിർപ്പാണെങ്കിൽ ആ ഒരു എതിർപ്പിനെ മാനിച്ച് തന്നെ നിൽക്കാൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ നല്ലൊരു ഗാർഡിയൻ, നല്ലൊരു ഗൈഡ് ഗൈഡൻസ് തേടേണ്ട സമയമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഇന്നും ചില കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളുടെ ബർഡനെ ബേസ് ചെയ്താണ് ഒരു കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഡബിൾ എനർജിയുടെ പ്രസൻസും ഉണ്ട് കേട്ടോ. നിങ്ങളിൽ കുറേ ആളുകളിൽ ഒരു നെഗറ്റീവ് എനർജി, അത് മറ്റുള്ളവരുടെ ശത്രുതാ ഭാവമാവാം, അതല്ലെങ്കിൽ അസൂയപരമാകുന്ന നോട്ടവും വാക്കുകളും പ്രവൃത്തികളുമാവാം. നിങ്ങളെ ശക്തമായിട്ട് അത് റിലേഷൻഷിപ്പിനെയൊക്കെ ശക്തമായിട്ട് ബാധിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും റൈറ്റ് ഹീലിംഗ് ചെയ്യണം, അഫർമേഷൻസ് എഴുതണം. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊന്നും ചിന്തിക്കരുത്. കോൺഫ്ലിക്റ്റുകൾ, മറ്റുള്ളവരുമായിട്ട് തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരുന്നിടത്ത് ശ്രദ്ധിക്കണം. കുറച്ച് എഫോർട്ട് എടുക്കണം കേട്ടോ. ഇന്നത്തെ ദിവസമൊക്കെ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് തന്നെയാണ് കാണുന്നത്. മറ്റൊന്നും നോക്കാതെ നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. കുറച്ച് നെഗറ്റീവാണ്, ഒരുപാട് നെഗറ്റീവ് എനർജി, സ്ട്രെസ് എനർജിയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. ഒന്നും ആ ഒരു അവസ്ഥയിലേക്ക് പോകരുത്. പോസിറ്റീവായിട്ട് തന്നെ തിരിച്ചു വരണം. ശക്തമായിട്ട് തന്നെ നമ്മുടെ ചിന്തകൾ എന്താണെന്ന് നമ്മളൊന്ന് നിരീക്ഷിക്കണം കേട്ടോ. നമ്മളുടെ ചിന്തകളെ നമ്മളൊന്ന് നിരീക്ഷിച്ച് അതിനെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ മിസ്റ്റേക്ക് എവിടെ നിന്ന് തുടങ്ങുന്നു എന്നത് കേട്ടോ. മറ്റു ചുറ്റും നടക്കുന്ന ഒന്നിനെയും നിങ്ങൾ നോക്കാൻ പോകണ്ട. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ തിരുത്തി വളരെ പോസിറ്റീവായിട്ട് എടുക്കുക. ബാലൻസ് എല്ലാം ഓക്കെ ആവും. There is something better എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻസൊക്കെ മാറി ഇതിലും നല്ല ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട്. ഫാമിലി പരമാകുന്ന ബന്ധത്തെയൊക്കെ ബേസ് ചെയ്ത് നമുക്ക് നോക്കുമ്പോൾ നിങ്ങളോട് ശരിക്കും നിങ്ങളോട് തന്നെ ഒന്ന് സംസാരിക്കാനാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. റിമൈനിങ് പോസിറ്റീവ് എന്നാണ് പറയുന്നത്. നിങ്ങൾ ഫോക്കസ് ചെയ്യുക, എന്നിട്ട് പോസിറ്റീവായിട്ട് തുടരുക. അപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടത്, എവിടേക്കാണ് പോസിറ്റീവും സക്സസ്സും വേണ്ടത്, അവിടെ ഫോക്കസ് ചെയ്യുക, എന്നിട്ട് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. If you believe എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ വിശ്വാസം പോലിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും എല്ലാം ലഭിക്കേണ്ടത്. ഡിസിഷൻ എടുക്കേണ്ടതുമെല്ലാം നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസത്തിനനുസരിച്ചാണ്. നിങ്ങളുടെ പുരോഗതിയും സക്സസ്സും ഹാപ്പിനെസ്സും എല്ലാം നിങ്ങളിൽ തന്നെയാണ് കേട്ടോ.